Abu Dhabi U A E media ഹബിന്റെ Indo Arab international excellence award M K Sajeevan. Thathappally സ്വദേശിയായ മാനടിയിൽ സജീവ് അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എവർസേഫ് ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. യു എ ഇ മീഡിയ ഹബിന്റെ ഇൻഡോ അറബ് ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡിന് എം കെ സജീവ് അർഹനായി. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലാണ് അവാർഡ്. തത്തപ്പള്ളി സ്വദേശിയായ മാനടിയിൽ സജീവ് അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എവർസേഫ് ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. മുപ്പത്തിരണ്ട് വർഷമായി ഫയർ ആൻഡ് സേഫ്റ്റി രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്ന സജീവനെ യു എ ഇയുടെ വ്യാവസായിക മുന്നേറ്റത്തിൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി നൽകിവരുന്ന മാതൃകാപരമായ സേവനം മുൻനിർത്തിയാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. ആരോഗ്യം, വിദ്യാഭ്യാസം, മാധ്യമരംഗം, വ്യവസായ മേഖല, സിനിമ തുടങ്ങിയ മേഖലകളിലെ പ്രതിഭകൾക്കും അവാർഡുണ്ട്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി രാംദാസ് അത്താവുലെ അവാർഡ് സമ്മാനിച്ചു. ഡോക്ടർ ഫഹദ് മർഹബി, ഡോക്ടർ ബു അബ്ദുള്ള എന്നിവർ ചേർന്ന് പ്രശംസാപത്രം കൈമാറി. യു എ ഇ പ്രസിഡന്റ് രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.